പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരത്തെ കേരളത്തിലെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോവിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. തേങ്ങാ വില എല്ലാ ദിവസവും ഉയരുകയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങയുടെ വില വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയേഴ് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത്തിയേഴ് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, പാലക്കാട് ഒരു കിലോ തേങ്ങ എഴുപത്തി മൂന്ന് രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ, കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തിനാല് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തി ആറ് രൂപ, വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി ആറ് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ, ഇരിട്ടി ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി ഒന്ന് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങ എഴുപത്തൊന്ന് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി മൂന്ന് രൂപ, കുടിയാന്മല ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, ബത്തേരി ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, അതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊമ്പത് രൂപ, കൊടുവായൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, ഏഴാംകുളം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ, നീലേശ്വരം അറുപത്തിരണ്ട് രൂപ, കാട്ടാക്കട ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തിനാല് രൂപ, നോർത്ത് പറവൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, കൊട്ടാരക്കര ഒരു കിലോ തേങ്ങ തൊണ്ണൂറ് രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.